ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിപ്പോൾ കുറച്ച് പൂക്കളെ പരിചയപ്പെട്ടാലോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അഡീനിയം കേട്ടോ. അഡീനിയം പിങ്ക് കളറ് ഇതുണ്ട്. ഇതെല്ലാം കണ്ടോ, പത്ത് മണിച്ചെടിയാണ്. മഞ്ഞയും റോസ് കളറും. പിന്നെ എനിക്കിതേണ്ട ഈ ചെടിയുടെ പേരറിയത്തില്ല കേട്ടോ, ഇതെന്തുവാണെന്ന് എനിക്കറിയത്തില്ല. വേണ്ട, ഇത് നല്ല രസമല്ലേ? പക്ഷെ വെയിൽ കൂടിയിട്ടെല്ലാം തന്നെ ചുങ്ങിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ ചെണ്ടുമല്ലി ബന്ദിപ്പൂക്കൾ കേട്ടോ. ഇത് ബന്ദിപ്പൂക്കൾ. ഇതന്നെ ആന്തൂറിയം കണ്ട, ആന്തൂറി അല്ല ഓർക്കിഡ്, വെള്ള കേട്ടോ, വൈറ്റ് ഓർക്കിഡ് നിൽപ്പുണ്ട്.
ഓർക്കിഡ്,
പിന്നെ ഇതെന്ത് പൂവാണെന്ന്, മുല്ലപ്പൂവിൻ്റെ വേറൊരു ഇതാ.
മുല്ലപ്പൂവ്,
ഇത് എന്തോ നമ്മുടെ മല്ലി അല്ല, പിച്ചി, പിച്ചിപ്പൂ. ഇത് പിച്ചിപ്പൂ കേട്ടോ. പിന്നെ ഇത് എന്തോ ചെടി, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇത് നമ്മുടെ കടലാസ് ചെടി, വൈറ്റ്, നല്ല ഭംഗിയില്ലേ?
കടലാസ് ചെടി,
ആ ബന്ദി ഇത് കിട്ടത്തില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു മൽബറി നിപ്പുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മുടെ വേണ്ട ഇലച്ചെടികളാണ് കേട്ടോ, ഇലച്ചെടികൾ. പിന്നെ എന്താ നമ്മുടെ കുറ്റി തെറ്റിയെ, റോസ് തെറ്റി. നാരകമാണോ ഓറഞ്ചാണോ?
നാരകം,
വേണ്ട നമ്മുടെ തെറ്റി, ഒരു തെറ്റിയുണ്ട്. പിന്നെ വേണ്ട ഇത് കണ്ടോ, ഇത് പനിക്കൂർക്കയുടെ പനിക്കൂർക്കയുടെ മണമുള്ള പനിക്കൂർക്ക തന്നെ, പനിക്കൂർക്ക ഉണ്ടോ, നല്ല മണമാണ് പനിക്കൂർക്കയുടെ തന്നെ. അത് പച്ച, ഇത് വൈറ്റ് കൂടെ ഉള്ള ഒരു ഇലയെ.
മഞ്ഞ.
പിന്നെ മാവ് ഏതാണ്ട് മാങ്ങയായിട്ടുണ്ട്. ജമന്തി ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ജമന്തി കേട്ടോ. ഇതാണ് ജമന്തി പൂക്കളെ. അപ്പോൾ ഇതെല്ലാം ഇതേണ്ട, ഇതൊക്കെയാണ് ജമന്തി പൂക്കൾ. വലിയ വിരിഞ്ഞ്, ഒത്തിരി വിരിഞ്ഞ് വന്നിട്ടില്ല, ഒരു തണ്ട് വിരിഞ്ഞിട്ട് അത് താഴെയാണ്. ഇതാണ് ജമന്തി കേട്ടോ. ചിലർ ഇതിന് ചിലരുണ്ടല്ലോ ബന്ദിക്ക് ജമന്തി എന്ന് പറയും. ഇത് ജമന്തി നിലത്തൂടെ കിടക്കുന്നതാണ്. ഇത് മഞ്ഞയും വൈറ്റും ഉണ്ട്. നമ്മൾ മുമ്പേ കാണിച്ച് ആ അതാണ് അതാ അതാണ് ബന്ദി കേട്ടോ, ബന്ദി. ആ
ലില്ലിപ്പൂക്കളാണോ?
ആ
ലില്ലിപ്പൂ ഇങ്ങനെ ഇരിക്കുന്നത്.
പിന്നെ ഇത് വേണ്ട ഡാലിയയുടെ തൈ കേട്ടോ. ഇത് ഡാലിയയുടെ തൈ. ഇത് ഒരിലച്ചെടിയാ കേട്ടോ. ഇതൊരിലച്ചെടി. അപ്പം ഇനി നമുക്കുള്ളത് കുറേ വെറൈറ്റി ഇലച്ചെടികളാണ് കേട്ടോ. വേണ്ടേ, ഇത് കണ്ടോ, ഇത് ഇതുണ്ട്. ഇതെല്ലാം വെറൈറ്റി ഇലച്ചെടി. ഇത് ഓർക്കിഡ്. ഇത് ഓർക്കിഡല്ലേ ചേച്ചി? ഓർക്കിഡ്. അത് ഇതെല്ലാം ഇലച്ചെടികളാ. നമ്മുടെ ചൈനീസ് റോസ് കണ്ടോ, എല്ലാ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വന്ന് തൊടോട്ട് കയറി നിൽപ്പുണ്ട്. ഇതൊരു ചെടി ഉണ്ട്. കുറേ അവിടെ തോട്ടത്തിൽ കുറേ മഞ്ഞച്ചെടികൾ നിൽപ്പുണ്ട്.